പ്രാർത്ഥനകളും ആഘോഷങ്ങളുമായി പുതുവത്സരത്തെ വരവേറ്റ അമൃതപുരി. അമ്മയുടെ ദിവ്യ സാന്നിധ്യത്തിൽ മാതാ അമൃതാനന്ദമയി മഠത്തിൽ നടന്ന പുതുവത്സരാഘോഷ വേദി അയുദ്ധ് ഗ്ലോബൽ മീറ്റിന്റെ ഔപചാരിക സമാപന വേദിയുമായി.
പോയ വർഷത്തിന് വിട നൽകി പുതുവത്സരത്തെ ലോകമൊന്നായി ആഘോഷപൂർവ്വം വരവേറ്റപ്പോൾ ആഘോഷങ്ങളുടെ മാറ്റൊട്ടും കുറയാതെ പ്രാർത്ഥനാ നിറവിലായിരുന്നു അമൃതപുരിയിലെ നവവത്സരാഘോഷം. സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ദിവ്യ സാന്നിധ്യത്തിലായിരുന്നു ആഘോഷ പരിപാടികൾ. ആശ്രമ അന്തേവാസികൾക്ക് പുറമെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള യുവാക്കളുടെ പ്രാതിനിധ്യം അമൃതപുരിയിൽ ഇത്തവണ പുതുവത്സരാഘോഷത്തിൽ ശ്രദ്ധേയമായി. മൂന്ന് ദിവസങ്ങളായി അമൃതപുരിയിൽ നടന്നുവന്ന അയുദ്ധ് ഗ്ലോബൽ മീറ്റിന്റെ ഔപചാരിക സമാപനത്തിന് ആശ്രമം വേദിയായതോടെയാണ് നൂറുകണക്കിന് യുവാക്കൾക്ക് അമൃതപുരിയിലെ പുതുവർഷാഘോഷത്തിൽ പങ്കെടുക്കാൻ അവസരമൊരുങ്ങിയത്. ആശ്രമ മക്കളുടെ നൃത്തനൃത്യങ്ങൾക്കും സംഗീത ശില്പങ്ങൾക്കുമൊപ്പം അയുദ്ധ് പ്രതിനിധികളുടെ നൃത്താവിഷ്കാരവും ചേർന്നതോടെ ആഘോഷത്തിന് മാറ്റേറി. തുടർന്ന് അമ്മയുടെ നേതൃത്വത്തിൽ ഭജനയും സത്സംഗം ലോകശാന്തിക്കായുള്ള പ്രാർത്ഥനയും നടന്നു. പുതുവത്സര സന്ദേശം പകർന്ന അമ്മ പുലർച്ചെ വരെ നീണ്ട ആഘോഷങ്ങൾക്ക് ശേഷം ഭക്തർക്കും അയുദ്ധാംഗങ്ങൾക്കും തൃക്കരങ്ങളാൽ പ്രസാദവും വിതരണം ചെയ്തു. Amrita News, കൊല്ലം.